ചേട്ടന്റെ പൊക്കത്ത് തല പിടിക്കുന്നു നോക്കി.
ആ, ഇതിനെ ഒരു 6 മാസം മുമ്പേ നമ്മളെ വലിയ പോത്തിനെ ലൈവ് തൂക്കുമ്പോൾ 1500 kg-ക്ക് മുകളിലുണ്ടായിരുന്നു.
ആ, അത് നമ്മുടെ ആ മോളിലേക്ക് ആ കണ്ടല്ലേ?
അവനെ
ഓക്കെ, നിങ്ങൾ തൂക്കി തൂക്കി നോക്കാം അല്ലേ?
ആ, അവനെ 1500 kg-ക്ക് മുകളിലുണ്ടായിരുന്നു.
ഓക്കെ,
ഒരുത്തനെ മാത്രം ഞങ്ങൾ ഒന്ന് ജസ്റ്റ് തൂക്കി നോക്കിയത് അറിയാൻ വേണ്ടിയിട്ട്.
മുകളിലുണ്ടായിരുന്നു. ജസ്റ്റ് അറിയാൻ വേണ്ടി നോക്കി. ഓക്കെ, അപ്പം തന്നെ ഒരു 1500 അല്ലേ അന്നുണ്ടായിരുന്നു 6 മാസം മുമ്പ്.
1500 kg-ക്ക് മുകളിലുണ്ട് അന്നുണ്ടായിരുന്നു 6 മാസം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു പോത്താവാനുള്ള
നല്ലൊരു കാരണം അതിനുള്ള ഫ്രെയിം ഉണ്ട്, നീട്ടമായാലും ഹൈറ്റ് ആയാലും ഉണ്ട്.
ഹൈറ്റ് ഉണ്ട്.
ഓക്കെ,
അവനും ഏതാണ്ട് 2.5 വയസ്സേ ആയിട്ടുള്ളൂ.
2.5 വയസ്സ്
ഇതിൽ ഈ 5-ല് ഏറ്റവും ചെറുത് അവനാണ്.
അവനല്ലേ.
ആ,
കേരളത്തിൽ ജനിച്ച് വളർന്ന 5 വലിയ മുറാപ്പോത്തുകളെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഞാനിപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിൽ നമ്മുടെ പുത്തൻകുളത്തുള്ള ഷായിച്ചേൻ്റെ കാവേരി ഡയറി ഫാമിലാണ്. അപ്പോൾ നമുക്കൊരു 5 പോത്തിനെ ഞങ്ങളിവിടെ തെങ്ങയിലൂടെ പിടിച്ചു കിട്ടുന്നുണ്ട്. പുള്ളിക്കാരൻ ഒരു 3 വർഷം മുമ്പ് പഞ്ചാബിൽ പോയിട്ട് അവിടുന്ന് ഒരു 10ഓളം ചന എരുമകളെ ഇവിടെ നമ്മുടെ ഫാമിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് പ്രസവിച്ചു. ഒരു 5 പോത്തുകൾ, അതുപോലെ തന്നെ 5 എരുമക്കുട്ടികളുണ്ടായി. അതിൽ തന്നെ നമ്മൾ പോത്തുകളെല്ലാം തന്നെ പുള്ളിക്കാരൻ വളർത്താൻ വേണ്ടി പുള്ളിക്കാരൻ്റെ ഡയറി ഫാം ഉണ്ട്. നമുക്ക് ഈ കാണാം. ഇവിടെ പോത്തിൻ്റെ ഒരു വളർച്ച അറിയാനൊക്കെ പുള്ളിക്കാരൻ ഇവിടെ നിർത്തി. അപ്പോൾ ആ പോത്തിപ്പോൾ വളർന്ന് അത്യാവശ്യം നല്ലൊരു അത്യാവശ്യം നല്ല തൂക്കം ഒരു 10,000 കിലോയ്ക്ക് മുകളിൽ ഓരോ പോത്തുകളും എത്തിയിട്ടുണ്ട്. അതായത് പോത്തിനിപ്പം എല്ലാ ഈ 5 പോത്തുകൾക്കും ഒരു 3 വയസ്സ് വെച്ചായിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ വിശേഷമാണ് നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണാൻ പോകുന്നത്.
ഞങ്ങളുടെ ഫാമിൽ പ്രസവിച്ച കുട്ടികളായത്.
ഫാമിൽ പ്രസവിച്ച പോത്തുകൾ, അതായത് നമ്മുടെ ഇതിൻ്റെയൊക്കെ തള്ളമാരെ നമ്മൾ അവിടെ കൊണ്ടുവന്ന ചേന നിറച്ച് കൊണ്ടുവന്നു.
ആ, തള്ളമാരെ ഞങ്ങൾ പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നതാ. ആ, ചെന എരുമ 6 മാസം ചെനയിൽ ഇവരെ തള്ളമാരെ ഇവിടെ കൊണ്ടുവന്നതാ.
ഓക്കെ, ഓ ശരി. ആ ഹാ, എത്ര ഉണ്ടായിരുന്നു അന്ന് മൊത്തത്തിൽ?
ആ, മൊത്തം 10 എരുമ ഞങ്ങൾ കൊണ്ടുവന്നായിരുന്നു ഉണ്ടായിരുന്നു.
10 എരുമ ഉണ്ടായിരുന്നു. അതിൽ ഉണ്ടായാൽ 5 പോത്ത്.
5 പോത്ത് കുട്ടികൾ ജനിച്ചതാ അതിൽ.
ആ ആ
ഈ 10 എരുമകളിൽ ബാക്കിയൊക്കെ എരുമ കുട്ടികളായിരുന്നു. 5 പോത്ത് കുട്ടികളെ ജനിച്ചതാണ്,
ശരി ഉണ്ടായിരുന്നു. അപ്പോൾ ആ 5 പോത്തുകുട്ടികളെ നമ്മുടെ ഫാമിൽ നിർത്തി അങ്ങ് വളർത്തിയല്ലേ.
വളർത്തിയെടുത്തു.
ഇതാണ് ആദ്യത്തെ ഒരാൾ. ഇവന്മാർക്ക് പേരോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, കുഞ്ഞിലേ മുതലേ അവന്മാരെ ഞങ്ങളിങ്ങനെ വളർത്തിയെടുത്ത, പേരൊന്നും ഇട്ടിട്ടില്ല.
പേരൊന്നുമില്ല. പേരൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല. ഓക്കെ, ഇവന്മാരെ ശരിക്കും നിങ്ങൾ എന്തിനാ വളർത്തി നോക്കി? ഇതിന്റെ വളർച്ച എത്രത്തോളം ഉണ്ട്?
വളർച്ച എന്താണെന്ന് അറിയാൻ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട് ഭയങ്കര വലിപ്പത്തിൽ വളരും, അങ്ങനെ ഹരിയാന പഞ്ചാബ് ഒക്കെ എരുമ murrah വലിയ വലിപ്പം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇതിൽ ഇവിടെ എത്രത്തോളം വളരും എന്നറിയാൻ വേണ്ടി 3 വർഷമായിട്ട് ഞങ്ങളിത് വളർത്തിയെടുത്തതാണ്.
ആ ഹാ ആ ഹാ ഹാ ആ ഹാ കൊണ്ടുവന്നതാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ആള് അല്ലേ?
ആ, അതെ, ഇത് രണ്ടാമത്തെ ആൾ.
രണ്ടാമത്തെ ആള്. പിന്നെ അടുത്തതാണ്ട് മൂന്നാമത്തെ ആളെ കാണാം. അതാണ്ട് ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ആള്. അപ്പൊ നമുക്ക് ഇവന്മാരെ തിരിച്ചറിയാം. നിങ്ങൾക്ക് കാണുമ്പോൾ പെട്ടെന്ന് അറിയായിരിക്കും അല്ലേ?
അറിയാം അറിയാം അറിയാം.
ഈ 5 പേരും 5 തൂക്കമാണല്ലോ അല്ലേ?
ആ, 5 പേരും 5 വളർച്ചയിൽ 5 രീതിയായിരുന്നു.
5 രീതിയിലാണല്ലേ?
5 രീതിയിലായിരുന്നു.
5 രീതിയിലാണ്. കാരണം 5 അമ്മമാരുടെ മക്കളല്ലേ, മക്കളല്ലേ.
ആ, 5 അമ്മമാരുടെ മക്കളാ.
അപ്പോൾ ഇത് മൂന്നാമത്തെ ആള്.
ആ
ഇനി അടുത്ത രണ്ടവന്മാർ, എനിക്ക് തോന്നുന്നു ഇതിനകത്തുള്ളതിൽ 2 സൈസുള്ളവന്മാർ അവന്മാരാന്ന് തോന്നുന്നു അല്ലേ?
ആ, പൊക്കത്തിലും നീളത്തിലും.
പൊക്കത്തിലും നീളത്തിലും ഇവന്മാർ രണ്ടുപേരാണ് അത്യാവശ്യം. ഇതിൽ ഉള്ളത് നമുക്ക് നിൽക്കുന്ന ഏറ്റവും വലുത് ഇതല്ലേ?
ആ, ഏറ്റവും വലുത് ഇവനാണ്.
കാരണം നല്ല നീട്ടമാണല്ലേ. പിന്നെ ഉള്ളതിൽ നമുക്ക് ഹൈറ്റും നീട്ടവും എല്ലാം ഉള്ളൊരു പോത്താണ് ഈ കാണുന്നത്.
ആ,
പിന്നെ അടുത്ത് നമ്മുടെ അഞ്ചാമനാണ് ദാണ്ട് ഈ കാണുന്നത് അല്ലേട്ടാ. ഓക്കെ, ഇത്രയും ഈ ഒരു 5 പോത്തുകളാണ് നമുക്ക് നിലവിൽ നമ്മുടെ കാവേരി murrah ഫാമിൽ ഉള്ളത് അല്ലേട്ടാ.
അതെ.
ഓക്കെ, നമുക്ക് ഇവരിപ്പോൾ നമുക്ക് ഒരു 3 വയസ്സായില്ലേ കറക്റ്റായിട്ട്?
ആ, 3 വയസ്സായിട്ടുണ്ട്.
3 വയസ്സായിട്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു 3 വർഷമായിട്ട് നമ്മുടെ ഫാമിലുണ്ട്. എന്താണ് ഇവരുടെ ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
ഇവർക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരുത്തി പുണ്ണാക്ക് കൊടുക്കുന്നുണ്ട്, പുളിയരി കൊടുക്കുന്നുണ്ട്, പിന്നെ അരിത്തവിട് കൊടുക്കുന്നുണ്ട്.
ശരി, ഓക്കെ,
ഈ 3 ഐറ്റമാണ് ഇവർക്ക് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ,
അത് നിങ്ങൾ ആനകളെ നോക്കുന്ന പോലെ തന്നെ ഒരു ഇതാ.
അത് അതേ കണക്ക് തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് പിന്നെ പുല്ലും വൈക്കോലും ഞങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, വൈക്കോലെടുത്ത് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ,
പിന്നെ വെളിയിൽ അങ്ങനെ മേയാൻ വിടില്ല അവരെ.
വിടുന്നില്ല, കാരണം ഫുഡൊക്കെ ഇഷ്ടം പോലെ ഇവിടെ തന്നെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ തീറ്റ ചെലവ് നോക്കിയല്ല ഇതിനെ വളർത്തിയേക്കുന്നത്.
അല്ല, അത് ഒരിക്കലും നമുക്കിത് കൊടുത്താൽ മുതലാവത്തുമില്ല.
ഓക്കെ ഓക്കെ. ആ ചിലവ് നോക്കിക്കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ മുതലാവത്തില്ല.
ഒരിക്കലും ഇതിനെ കൊടുത്താൽ മുതലാവില്ല.
അപ്പോൾ ഒരു ഇഷ്ടത്തിന്റെ പുറത്തല്ലേ?
ആ അതെ, ഒരു പോത്ത് ഒരു 3 വയസ്സുകൊണ്ട് ഒരു ഹരിയാന പോത്ത് എത്രത്തോളം വലുതാവും, അതാണ് ഞങ്ങൾ നോക്കിയത്, ഉദ്ദേശിച്ചത്.
ആ ആ ആ ഉം ഉം. ഉം ഉം ഉം. നോക്കിയതല്ലേ? ഓക്കെ. അത്യാവശ്യം നല്ല പ്യുവർ murrah അല്ലേ?
പ്യുവർ മുറയാണ്.
പ്യുവർ murrah, കൊമ്പും കാര്യങ്ങളൊക്കെ വളഞ്ഞ് വന്നേക്കുന്നതാണ് അല്ലേട്ടാ?
പഞ്ചാബിലെ സർക്കാരിൻ്റെ ഫാമിൽ നിന്ന്, വെറ്റിനറി ഫാമിൽ നിന്ന് കൊണ്ടുവന്നു.
ആ ഓ ശരി. ആ ഓക്കെ, എടുത്ത അതായത് പഞ്ചാബ് ഡയറി ബോർഡിന്റെ ആയിരിക്കും അല്ലേ?
അപ്പോൾ അവരെ വെറ്റിനറി ഹോസ്പിറ്റലിൽ നിന്ന് സെമൻ കുത്തിവെച്ച് ഡയറി ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ള എരുമകളായിരുന്നു ഇവരമ്മ.
ആ ഹാ ആണല്ലേ, ഇതിന്റെ അമ്മമാരല്ലേ?
അമ്മമാരെല്ലാം അവിടെ പഞ്ചാബി ഡയറി ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ള അമ്മമാരായിരുന്നു.
ഓക്കെ.
പിന്നെ 6 മാസം ചെന കൺഫേം ആക്കിയാണ് ഞങ്ങൾ കൊണ്ടുവന്നത് അവിടെ നിന്ന്.
ആ ഹാ ആ ഹാ ഓക്കെ. അപ്പം എന്തായാലും അവിടെയുള്ള എരുമകളപ്പം നല്ല സൈസുള്ള എരുമകളായിരിക്കും അല്ലേ?
അതെ അതെ, ഇവൻ്റെ അമ്മ ഇതേ സൈസ് ഉണ്ടായിരുന്നു.
ഓക്കെ, ഇത്രയും സൈസ് ഉണ്ടായിരുന്നല്ലേ? നിങ്ങളോട് ഒത്തിരി പേര് ചോദിച്ചാണല്ലോ ഇവരെ കൊടുക്കുന്നില്ല. ആ ആ ഹാ
ചോദിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പെരുന്നാൾ അടുപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കുമായിരുന്നു.
നിർത്തിയേക്കുമായിരുന്നല്ലേ?
ആ പെരുന്നാളിന് ഇത് പള്ളിയുടെ ആവശ്യക്കാർ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ടൈം വരെ നിർത്താൻ, അതിനെ കട്ട് ചെയ്യുന്ന ടൈം വരെ ഞങ്ങൾ നിർത്തിയിട്ട് കൊടുക്കാൻ തയ്യാറാണ്.
ആ ഹാ അവർക്ക് എപ്പോഴാണ് ആവശ്യം അന്നേരം വരുന്ന ആ
ആ ടൈമിൽ കൊണ്ടുപോയാൽ മതി. കാര്യം ഇവർ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവർ പിന്നെ ഉണങ്ങിപ്പോവും.
ആ ഉണങ്ങിപ്പോ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് വന്ന് ഓക്കെ, നമ്മുടെ ഫാമിൽ തന്നെ നിർത്തും അല്ലേ?
അതുകൊണ്ട് അങ്ങനെ ഒരു സൗകര്യം ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഫാമിൽ തന്നെ അവർ ടൈം ആകുമ്പോൾ അവർ കൊണ്ടുപോയാൽ മതി.
കൊണ്ടുവച്ചാൽ മതി. അത്രയും നാൾ നമ്മുടെ ഈ ഒരു ഡയറി ഫാമിൽ നമ്മൾ ഈ പോത്തുകളുമാണ്. നിങ്ങൾക്ക് എപ്പോഴാണ് കൊണ്ടുപോകേണ്ടത് ആ ഒരു സമയം വരെ ഇവിടെ കാണും അല്ലേ?
ആ ഒരു സമയത്ത് അതുവരെ ഞങ്ങൾ നോക്കും.
നോക്കുന്നുണ്ടല്ലേ?
ആ
അപ്പം എന്തായാലും നമുക്കിനി പള്ളിക്ക് പറ്റിയ പോത്താണെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ പറയുക, എല്ലാം നല്ല ഫുൾ ബ്ലാക്ക് ആയിട്ട് ഒരു വൈകല്യങ്ങളോ പരിക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത അല്ലേ,
ഒന്നുമില്ലാത്ത എല്ലാം കൊണ്ട് യോജിച്ച് ലക്ഷണമൊത്ത പോത്തുകളാണ്.
ലക്ഷണമൊത്ത പോത്തൽ, ലക്ഷണം, ഒരു വെള്ളപ്പാണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു പൊടിക്കോലും ഇല്ല,
ഒന്നുമില്ല, ഒരു മുറിവോ പൊട്ടോ ചതവോ ഒന്നുമില്ല.
ഒന്നുമില്ല, എല്ലാം നല്ല.
എല്ലാം ലക്ഷണമൊത്ത പോത്ത്. അതേ കണക്ക് തന്നെ ഇവർ പള്ളിക്കാർ പറയുന്ന കണക്ക് കൊമ്പ് കട്ട് ചെയ്തിട്ടില്ല, അതേ കണക്ക് അതിൻ്റെ തരി ഉടച്ചിട്ടില്ല, എല്ലാം പ്യുവറായിട്ടുള്ള അവരുടെ പള്ളിക്കാർക്ക് എങ്ങനെയാണോ ലക്ഷണം പറഞ്ഞ അതിനൊത്ത പോത്തുകൾ.
ആ അതെ അതെ, പോത്തുകളാ. അതിനുള്ള പോത്തല്ലേ?
ആ അതെ അതെ അതെ, അവരെ അതേപോലെ ഞങ്ങൾ നോക്കിയിട്ടുള്ളത്.
ഇറച്ചി അല്ലേ, നല്ല തുളുമ്പിക്കുമാരല്ലേ? ആ നോക്കിയിട്ടില്ല, നല്ല രീതി അതിൻ്റെ ഞരമ്പും കാര്യങ്ങളൊക്കെ നല്ല അല്ലേ?
അതെ അതെ അതെ
നമ്മൾ സാധാരണ അവിടെ നിന്നൊക്കെ കൊണ്ടുവരുന്ന പോത്തിനെ കൂടുതൽ ഇത്രയും ഞരമ്പും അല്ലേ, നല്ല രീതിയിൽ നല്ല ഒന്നും പറയാം, നല്ല നിറഞ്ഞു നിൽക്കുക അല്ലേ?
അതെ അതെ, നിറഞ്ഞു നിൽക്കുകയാണ്.
നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കറക്റ്റ് സ്ഥലം എവിടെ ആയിട്ടാ നമ്മുടെ?
ഇത് പുത്തൻകുളം കാവേരി murrah ഫാം, കൊല്ലം ജില്ലയിൽ പരവൂരിനടുത്ത് പുത്തൻകുളം കാവേരി murrah ഫാം.
ആ കാവേരി murrah. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒക്കെ നമ്പറൊക്കെ ഉണ്ട്, കൈഫ് ചേട്ടൻ കാണും അല്ലെ ഷൈ ചേട്ടൻ കാണും അല്ലേ?
അതെ,
അപ്പോൾ നേരിട്ട് വരിക, പോത്തിനെ കാണുക ആദ്യം അല്ലേ?
ആദ്യം പോത്തിനെ കാണുക.
അതെ, ചെയ്തു തരും.
നിങ്ങൾക്ക് മാന്യമായിട്ടുള്ള രീതിയിൽ ഞങ്ങൾ ചെയ്തു തരും.
അതായത് നമ്മൾ വീഡിയോക്ക് അതാണ് പിന്നെ ചിലപ്പോൾ സൈസ് അറിയണം പറ്റണമെന്നില്ല,
പറ്റണമെന്നില്ല, നിങ്ങൾ നേരിട്ട് വന്ന് നോക്കുക.
നോക്കും, വളർത്താനായാലും അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തിനായാലും അതിന് പറ്റുമോ നോക്കുക, ഒരു മാന്യമായ രീതി നമ്മൾ ചെയ്തു കൊടുക്കുക.
അതെ അതെ.